നിനക്ക് എന്നോടിത് പറയാമായിരുന്നു. നമുക്കിവിടെ കൺഫ്യൂഷൻ വരാൻ സാധ്യതയുള്ള സ്ഥലം എന്ന് പറയുന്നത് പറയാമായിരുന്നു എന്നുള്ള ഭാഗമാണ്. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാമായിരുന്നു എന്ന് പറയാനായിട്ട് നമുക്ക് ഏത് ഫ്രേസാണ് യൂസ് ചെയ്യാൻ പറ്റുന്നത്? നിനക്ക് എന്നോടിത് പറയാമായിരുന്നു. അപ്പൊ പറയാമായിരുന്നു എന്ന് പറയാനായിട്ട് നമുക്ക് could have. ഇനി പറയുക എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ സേ എന്ന വാക്കാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ പറയാമായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് സേയുടെ V3 form use ചെയ്യണം. സേ എന്ന വാക്കിന്റെ V3 form ആണ് സെഡ്. അപ്പോൾ could have said എന്ന് വരും. അപ്പൊ ഇത് കംപ്ലീറ്റ് സെന്റൻസ് ആവുമ്പോൾ നിനക്ക് എന്നോട് ഇത് പറയാമായിരുന്നു, you could have said this. എന്നോട് എന്നുള്ളതിന് ടു മീ എന്ന് നമുക്ക് പറയാം. You could have said this to me. അപ്പം എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാമായിരുന്നു എന്ന് പറയാനായിട്ട് നമുക്ക് could have plus എന്താണ് ആ പ്രവൃത്തി എന്നുള്ളത് V3 ഫോമിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ വിളിക്കാമായിരുന്നു എന്ന് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? അത് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. Thank you.
English Mithra. Stop worrying, start learning.